Pattambi Traders Hyper Super Market, Ottupara bus സ്റ്റാൻഡിന് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വളരെ മിതമായ നിരക്കിലും ഗുണമേന്മയിലും ഹോം ഡെലിവറി സൗകര്യത്തോടുകൂടി ഇവിടെ ലഭിക്കുന്നു. Contact six two three eight double five one nine zero two nine four nine six three four eight two one two.
All Kerala Photographers Association Thrissur ജില്ലാ കമ്മിറ്റിയും തൃശൂർ ജില്ലാ ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി നാച്ചുറൽ ക്ലബ്ബും സംയുക്തമായി സംസ്ഥാന തലത്തിൽ നടത്തിയ തൃശൂർ പൂരം ഫോട്ടോഗ്രാഫി അവാർഡ് വിതരണവും ഫോട്ടോഗ്രാഫേഴ്സ് എടുത്ത ചിത്രങ്ങളുടെ പ്രദർശനവും തൃശൂർ പൂരം എക്സിബിഷൻ ഹാളിൽ നടന്നു.
ഫോട്ടോഗ്രാഫി എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു മേഖലയാണ്. നമ്മുടെ ഓരോ ദിവസത്തെയും ഓരോ പ്രായത്തെയും ഓരോ വർഷത്തെയും അടയാളപ്പെടുത്തുന്ന ഫോട്ടോഗ്രാഫിയാണ്. മലയാളത്തിലെ പ്രശസ്തനായ, ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന നടൻ, മഹാനടൻ മോഹൻലാലിനോട് ഒരിക്കൽ ചോദിച്ചു, താങ്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്റ്റിൽ ഫോട്ടോ ഏതാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഫോട്ടോഗ്രാഫേഴ്സിനെയും തൃശ്ശൂക്കാരെയും പൂരപ്രേമികളൊക്കെ ആഹ്ലാദിപ്പിക്കുന്ന ഒരു പേരാണ് മോഹൻലാൽ എന്ന ആ മഹാനായ നടനെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്റ്റിൽ ഫോട്ടോ തെക്കേ ഗോപുരനടയിലുള്ള കുടമാറ്റമാണ്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഞാൻ തന്നെയാണ് ചോദിച്ചത്. തെക്കേ ഗോപുരനടയിൽ നടക്കുന്ന ആ കൂടിക്കാഴ്ചയുടെ ആ ഗ്രേറ്റ് ദർബാറിൻ്റെ ആ പിന്നിൽ വടക്കുന്നാഥൻ്റെ തെക്കേ ഗോപുരവും അതിനു മുന്നിൽ പതിനഞ്ച് ആനകളും കോലവും കുടയും വെഞ്ചാമരവും ആലവട്ടവുമായി നിൽക്കുന്ന പതിനഞ്ച് ഗജശ്രേഷ്ഠന്മാരും അതിനു മുമ്പിൽ കാണില്ലെങ്കിലും അതിനു മുമ്പിൽ ചെണ്ട വായിക്കുന്നവരും ഒരു പൂഴി മണൽ താഴേക്ക് വീഴാത്ത രീതിയിൽ നിരന്നു നിൽക്കുന്ന, ഇടതിങ്ങി നിൽക്കുന്ന പൂരപ്രേമികളും അടങ്ങിയ ആ ചിത്രമാണ് മോഹൻലാൽ എന്ന് പറയുന്ന നടനെ പോലെ പലർക്കും ഇഷ്ടപ്പെട്ട ചിത്രം.
എക്സിബിഷൻ ഹാളിൽ നടന്ന അവാർഡ് ദാന ചടങ്ങ് എ കെ പി എ സംസ്ഥാന പ്രസിഡന്റ് കെ സി ജോൺസൺ ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ജില്ലാ പ്രസിഡന്റ് അനിൽ തുമ്പയിൽ അധ്യക്ഷത വഹിച്ചു. ഫോട്ടോഗ്രാഫിയിൽ ഒന്നാം സ്ഥാനം ലഭിച്ച അജി ഗ്രേസ് തൃശൂർ, രണ്ടാം സ്ഥാനം ലഭിച്ച സുനിൽ പുണർക്ക, മൂന്നാം സ്ഥാനം ലഭിച്ച പി പ്രേംകുമാർ ആലുവ, പ്രോത്സാഹനങ്ങൾ ലഭിച്ച സുരേഷ് കീഴ്ത്താണി തൃശൂർ, വിപിൻ ബാലകൃഷ്ണൻ മലപ്പുറം, രജീഷ് രാജ് തൃശൂർ എന്നിവർക്ക് പ്രശസ്ത സിനിമാ താരം ജയരാജ് വാര്യരും പൂരം exhibition president K Ravindranath, exhibition secretary M Ravikumar എന്നിവർ ചേർന്ന് മൊമന്റോയും ക്യാഷ് പ്രൈസും സർട്ടിഫിക്കറ്റും നൽകി ആദരിച്ചു. ജില്ലാ സെക്രട്ടറി ലിജോ ജോസഫ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സജീവ് വസുദിനി, പി വി ശിവാനന്ദൻ തുടങ്ങിയവർ സംസാരിച്ചു. ഫോട്ടോ പ്രദർശനത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന ഫോട്ടോ ക്ലബ് കോർഡിനേറ്റർ മുദ്ര ഗോപി ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ജില്ലാ club coordinator K V Devadasan, sub coordinator Ramesh Ananya എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മുടെ പൂരത്തോടനുബന്ധിച്ചിട്ട് തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയും തൃശ്ശൂരിലെ നാച്ചർ ക്ലബ്ബും കൂടി ചേർന്നിട്ടുള്ള പൂരം എക്സിബിഷനോട് ബന്ധപ്പെട്ടുകൊണ്ട്, പൂരത്തോട് ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ മത്സരത്തിലെ വിജയികളുടെ ഫോട്ടോകളും അതിലെ അതിലേക്ക് മത്സരത്തിൽ വന്നിട്ടുള്ള ചിത്രങ്ങളുടെ ഒരു പ്രദർശനവുമാണ് ഇവിടെ ഏഹ്, ഈ പ്രദർശന നഗരിയിൽ വെച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും കേരളത്തിലെ ഉത്സവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നടക്കുന്നുണ്ടെങ്കിലും ഉത്സവങ്ങളുടെ ഉത്സവം എന്ന് പറയാനുള്ളത് തീർച്ചയായിട്ടും എല്ലാ പ്രൗഢ ഗംഭീരമായി നടത്തുന്ന ഒരൊറ്റ ഉത്സവമേ ഉള്ളൂ, അത് തൃശ്ശൂർ പൂരമാണ്. തൃശ്ശൂർ പൂരം പൂരങ്ങളുടെ പൂരം എന്ന് അറിയപ്പെടുന്നത് ആ ഒരു കാരണത്താൽ തന്നെയാണ്.
V C V news, Thrissur.
You are watching V C V News.